സംസ്ഥാനത്ത് വേനൽ മാറി മൺസൂൺ കാലത്തിലേക്ക് കടക്കാനൊരുങ്ങവെ വൈദ്യുതി ബോർഡിൽ രൂക്ഷമായ തൊഴിലാളി ക്ഷാമം. വൈദ്യുതി ബോർഡിൽ ഈ മെയ് മുപ്പത്തിയൊന്നിന് മാത്രം വിരമിക്കാനൊരുങ്ങുന്നത് ആയിരത്തി തൊണ്ണൂറ്റിയൊൻപത് പേരാണ്. കഴിഞ്ഞ മെയ്യിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊൻപത് പേർ വിരമിച്ചിരുന്നു. കഴിഞ്ഞ വർഷമാകെ ആയിരത്തി മുന്നൂറ് പേരും. പുതിയ നിയമനങ്ങൾ നടക്കാത്തതിനാൽ ലൈൻമാരുടെ വലിയ കുറവുണ്ട്. രൂക്ഷമായ പ്രതിസന്ധിയാണ് ഇതുണ്ടാക്കുന്നത്. ഇത് പരിഹരിക്കാൻ വിരമിച്ചവരെ എഴുന്നൂറ്റി അൻപത് രൂപ ദിവസക്കൂലിക്ക് നിയമിക്കാനാണ് തീരുമാനം. അറുപത്തഞ്ച് വയസ്സുവരെയുള്ള താഴെത്തട്ടിലുള്ള പുതിയ നിയമനങ്ങൾ യോഗ്യത സംബന്ധിച്ച തർക്കങ്ങൾ കാരണം കോടതി കയറി മുടങ്ങിയിരുന്നു. ഇതിനു പുറമെ തസ്തികകളുടെ പുനഃസംഘടന പൂർത്തിയാകും വരെ ഒരു തസ്തികയിലെയും ഒഴിവുകൾ പി എസ് സി റിപ്പോർട്ട് ചെയ്യേണ്ടെന്നാണ് മാനേജ്മെന്റിന്റെ തീരുമാനം. ലൈൻമാൻ, വർക്കർ തസ്തികകളിലെ ജീവനക്കാരുടെ കുറവ് വേനൽക്കാലത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയിരുന്നു. മഴക്കാലമാകുന്നതോടെ സംസ്ഥാനമൊട്ടാകെ അറ്റകുറ്റപ്പണികൾക്കും മറ്റും കൂടുതൽ പേരെ ആവശ്യമായി വരുന്ന സമയത്താണ് നിലവിലുള്ള തൊഴിലാളി പ്രതിസന്ധി. എഴുന്നൂറ്റി അൻപത് രൂപയ്ക്ക് എത്ര പേർ ജോലിക്കെത്തുമെന്നും ആശങ്കയുണ്ട്. ആകെ മുപ്പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊന്ന് ജീവനക്കാരെയാണ് റെഗുലേറ്ററി കമ്മീഷൻ അനുവദിച്ചിട്ടുള്ളത്. നിലവിൽ ഇരുപത്തെട്ടായിരത്തി നാൽപ്പത്തിനാല് പേരാണുള്ളത്. ഇതിൽ നിന്നാണ് ആയിരത്തി തൊണ്ണൂറ്റിയൊൻപത് പേർ കൂടി വിരമിക്കുന്നത്. ആകെ മൊത്തം മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് ജീവനക്കാരുടെ കുറവാണ് നിലവിലുള്ളത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.